കേരളമടക്കം 17 സംസ്ഥാനങ്ങളിൽ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന പ്രതി ponnani പോലീസിന്റെ പിടിയിൽ. കൊല്ലം പെരിനാട് ഞാറയ്ക്കൽ അലീന മൻസിൽ എസ് അമീർ എന്ന 25-കാരനെയാണ് ponnani police ലോഡ്ജിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. ponnaniയിലെ ഒരു ലോഡ്ജിൽ അനധികൃത ചീട്ടുകളി നടക്കുന്നെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ponnani police inspector Jaleel കറുത്തേടത്തിന്റെ നിർദ്ദേശപ്രകാരം ponnani SI Yasir, ASI Madhusoodanan, senior civil police ഓഫീസർമാരായ Nasar, S Prashanth Kumar, P Manoj, civil police officer TS Ranjith, special branch ഓഫീസറായ മധു എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിനിടെയാണ് പ്രതി പിടിയിലാകുന്നത്. പോലീസ് റെയ്ഡ് നടക്കുന്നതിനിടയിൽ പോലീസിന്റെ പരിശോധനയിൽ പെടാതിരിക്കാൻ പ്രതി പാസ്ബുക്കുകളും തട്ടിപ്പ് നടത്താൻ ഉപയോഗിച്ച മൊബൈൽ ഫോണുകളും അടങ്ങുന്ന ബാഗും പ്ലാസ്റ്റിക് കവറും ലോഡ്ജ് മുറിയിലെ ബാത്റൂമിന്റെ വെന്റിലേറ്റർ വഴി പ്ലാസ്റ്റിക് കയറിൽ പുറത്തേക്ക് തൂക്കിയിടുകയായിരുന്നു. പോലീസിന്റെ റെയ്ഡിൽ പെടാതിരിക്കാൻ മയക്കുമരുന്നും കഞ്ചാവും സ്വർണവും പണവും അടക്കമുള്ള കളവ് മുതലുകളും ജനലുകൾ വഴി പുറത്തേക്കെറിയുന്ന സംഭവങ്ങളുള്ളതിനാൽ ലോഡ്ജിന് പുറത്ത് നേരത്തെ തന്നെ പോലീസ് നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. വെന്റിലേറ്ററിലൂടെ കവർ പുറത്തേക്ക് നിക്ഷേപിക്കുന്നത് ഇവരുടെ ശ്രദ്ധയിൽപ്പെടുകയും പോലീസ് ദൃശ്യം മൊബൈലിൽ പകർത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് ചീട്ടുകളി സംഘത്തിനായുള്ള പരിശോധനയ്ക്ക് ശേഷം അമീർ താമസിച്ചിരുന്ന മുറിയിൽ എത്തുകയും ചെയ്തു. ബാഗും പ്ലാസ്റ്റിക് കവറും പരിശോധിച്ചതിൽ നിരവധി പാസ്ബുക്കുകളും മൊബൈൽ ഫോണും അടങ്ങിയ ബാഗ് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്തതിൽ പ്രതി ആദ്യം താൻ തമിഴ്നാട്ടിൽ നിന്നും ഫോണുകൾ മോഷ്ടിച്ചതാണെന്ന് പറഞ്ഞ് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. പാസ്ബുക്കുകളും മറ്റ് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളെയും കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി ഇയാൾക്കുണ്ടായിരുന്നില്ല. പരിശോധനയിൽ വിവിധ വ്യക്തികളുടെ പേരിലുള്ള 25ഓളം വ്യത്യസ്ത ബാങ്കിന്റെ പാസ്ബുക്കും 7 സ്മാർട്ട് ഫോണുകളും 24 ചെക്ക് ബുക്കും 30 ATM കാർഡുകളും 25 സിം കാർഡുകളും കണ്ടെടുത്തു.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Ponnani police കസ്റ്റഡിയിലെടുത്ത പ്രതി തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം സൈബർ പോലീസിന് കൈമാറി. സൈബർ പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതിയുടെ കൈവശമുള്ള ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നാഷണൽ സൈബർ ക്രൈം പോർട്ടലിൽ പരിശോധിച്ചത് വഴി 17 സംസ്ഥാനങ്ങളിലായി 51 സാമ്പത്തിക തട്ടിപ്പ് സംബന്ധമായ പരാതികൾ രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിൽ 4 പരാതികളും മറ്റ് സംസ്ഥാനങ്ങളിൽ 47 പരാതികളുമാണുള്ളത്. പ്രതിയെ ടെലഗ്രാമിൽ ദുബായിൽ നിന്ന് ഒരാൾ ബന്ധപ്പെടുകയും മലബാർ ഭാഗത്തുള്ള ഒരാളെ പരിചയപ്പെടുത്തുകയും ഏജന്റ് വഴി സാധാരണക്കാർക്ക് കമ്മീഷൻ നൽകി വാടകയ്ക്കെടുത്ത് ബാങ്ക് അക്കൗണ്ടുകളും സിം കാർഡുകളും ATM കാർഡുകളും സ്ഥിരമായി എത്തിച്ചു നൽകുകയും ചെയ്യുന്നുണ്ട്. ദുബായിൽ നിന്നുള്ള ആളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശപ്രകാരം ഫെഡറൽ ബാങ്ക് അക്കൗണ്ടുകളിൽ ഫെഡ് ആപ്പ് പ്രതി ആക്റ്റീവ് ചെയ്യണം. ഈ ആപ്പിലേക്ക് വിവിധ അക്കൗണ്ടുകളിൽ നിന്ന് ഫ്രോഡ് മണിയും ബിറ്റ്കോയിൻ അടങ്ങിയ വിവരങ്ങളും സ്ലിപ്പും പ്രതിക്ക് അയച്ചു നൽകും. ഇത് പ്രകാരം ഇന്ത്യൻ മണി പറയുന്ന ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു കൊടുത്ത് ക്രിപ്റ്റോ കറൻസി ദുബായിലുള്ള ആൾക്ക് കൈമാറുകയും ചെയ്യുന്നതാണ് പ്രതിയുടെ ജോലി. ഇത്തരത്തിൽ ഓൺലൈൻ തട്ടിപ്പ് പരാതി നൽകിയവരുടെ കോടിക്കണക്കിന് പണമാണ് വിദേശത്തേക്ക് കടത്തിയിട്ടുള്ളതെന്ന് പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. പ്രതിയെ തൃശൂർ കൊരട്ടി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അന്വേഷണത്തിനായി ponnani പോലീസ് കൈമാറി. Editor live, Ponnani.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.